എഴുത്തുകാരൻ പ്രമോദ് കുമാർ അതിരകത്തിന്റെ പകൽ വഴിയിലെ ഇരുളിടങ്ങൾ എന്ന ഖണ്ഡകാവ്യത്തിന്റെ പ്രകാശനം കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടന്നു. കേരള സാഹിതി കണ്ണൂർ ജില്ലാ ഘടകത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പുസ്തക പ്രകാശനം. ചലച്ചിത്ര ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ എഴുത്തുകാരിയും ചിത്രകാരിയുമായ ഭാഗ്യലക്ഷ്മി പി കെക്ക് നൽകി പുസ്തകം പ്രകാശനം ചെയ്തു.
കവിത എഴുത്ത് ഇത്രയേറെ അനുഭൂതിയുള്ള ഒരു കാര്യമാണെന്ന് മറ്റു പലരും പലരെയും വായിച്ചാണ് പഠിച്ചതെങ്കിലും ഞങ്ങൾ വയലാറിനെ വായിച്ചാണ് പഠിക്കാറുള്ളത്. അദ്ദേഹം പഠിത്തം നിർത്തി ചില സങ്കടകരമായ കാര്യങ്ങളുണ്ടായതിനു ശേഷം ചേർത്തലയിലെ ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന് നടന്നു പോയതിൻ്റെ മൂന്ന് ദിവസം മുമ്പ് കവിതാരചനാ മത്സരം നടന്നു ബോയ്സ് ഹൈസ്കൂളിൽ. ആ ബോയ്സ് ഹൈസ്കൂളിലെ കവിതാരചനാ മത്സരത്തിൽ വയലാർ കവിതാരചനയിൽ തോറ്റുപോയി. ജയിച്ചയാളുടെ പേരാണ് പി പരമേശ്വരൻ എന്ന പരമേശ്വർജി. ഭാരതീയ വിചാരകേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരുന്ന പരമേശ്വർജിയാണ് വയലാറിനെ കവിതാരചനയിൽ തോൽപ്പിച്ചത്. പരമേശ്വർജി പിന്നെ നല്ല കവിത എഴുതിയതായി ചരിത്രമൊന്നുമില്ല. ഞാൻ സൂചിപ്പിച്ചത് എട്ട് തോറ്റുപോയവന്റെ കവിതയാണ് നമ്മൾ ഒമ്പതിലും പത്തിലും പതിനൊന്നിലും പന്ത്രണ്ടിലും പഠിച്ചത്.
കെ എസ് ഇ ബിയിൽ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് പ്രമോദ് കുമാർ അതിരകം. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് പ്രകാശന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി വി ശ്രീധരൻ, ശശിധരൻ, പിന്നണി ഗായകൻ സുമേഷ് ഐരൂർ, സി സുജിത്, വിജയൻ നമ്പ്യാർ, പ്രമോദ് കുമാർ അതിരകം എന്നിവർ സംസാരിച്ചു.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.